Sthanarthi Sreekuttan എന്നാണ് സിനിമയുടെ
కేరళలో ఒక సినిమా OTTలో రిలీజ్ అయ్యి హల్చల్ చేస్తోంది.
വലിയ സ്വാധീനം കേരളത്തിലെ വിദ്യാലയങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്.
பள்ளிக்கூடங்கள்ல இனி கடைசி பெஞ்ச் கிடையாது.
ആദ്യമേ നമ്മൾ പാർശ്വവൽക്കരിക്കപ്പെടുന്നവൻ്റെ കഥ പറയുമ്പോൾ മറ്റൊരുത്തനെ നമ്മളായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനോളം ഇൻജസ്റ്റിസ് വേറെ ഇല്ല.
അതെ, ഇല്ല. ഇതൊക്കെ എങ്ങനെ, ഈ തോട്ട്സ് ഒക്കെ എങ്ങനെ നിങ്ങൾ അതിപ്പോ എങ്ങനെ അക്യുമുലേറ്റ് ചെയ്തെന്നുള്ളതാണ്.
എൻ്റെ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ ക്ലീശയാണെങ്കിലും നന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എൻജോയ് ചെയ്യുന്നതാണ്.
ഇപ്പം എഴുത്തുകാർ എഡിറ്റർ ആവുന്ന ഒരു വല്ലാത്ത ഡെഡ്ലി കോമ്പിനേഷനാണ്. ഞാൻ എഴുതി വെച്ചത് വെട്ടിക്കളയാൻ പറ്റില്ല എന്നൊക്കെ ഒരു വാശി ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടായിരിക്കാം.
ക്ലാസ് മുറികളുടെ കേരള മോഡൽ ആവിഷ്കരിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് നമ്മുടെ കൂടെയുള്ളത്. Sthanarthi Sreekuttan എന്ന സിനിമയുടെ അണിയറ ശില്പികൾ നമ്മളോടൊപ്പം കൂടുകയാണ്. അപ്പൊ ഇരിപ്പിടങ്ങൾ അർദ്ധവൃത്താകൃതിയിൽ എന്നുള്ള ഒരു ആശയം, അതിന്റെ പുറത്താണ്, അതിനെ ചുറ്റിപ്പറ്റിയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ആ ആശയം ആദ്യമായിട്ട് വരുന്നത് ആരുടെ മനസ്സിലാണ്?
ഇതിൻ്റെ സ്റ്റോറി എൻ്റെയാണ്. നമ്മുടെ ഞാനും കൈലാഷും പിന്നെ ആനന്ദ് മന്മഥൻ, മുരളീകൃഷ്ണൻ, ഇങ്ങനെ നാലുപേര് ചേർന്നാണ് ഇത് കോറൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഈ ക്ലൈമാക്സ് എൻ്റെ ഐഡിയ ആണ്. അത് മീൻസ് നമ്മൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഐഡിയ ഒന്നുമല്ല. പണ്ട് DPP ഉണ്ടായിരുന്ന സമയത്ത് മൂന്നാം ക്ലാസ്സിൽ ഇതേ ബെഞ്ചിങ് സിസ്റ്റം എൻ്റെ സ്കൂളിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സ്ക്രിപ്റ്റിന് വേണ്ടി റിസർച്ച് ചെയ്യുന്ന സമയത്ത് ചുരുക്കം ചില സ്കൂളുകളിൽ ആ ഒരു സിസ്റ്റം അപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സിനിമയിൽ അത് വന്നതിന് വേറൊരു പർപ്പസാണ്. ഒരു ഏഴാം ക്ലാസ്സുകാരൻ്റെ പ്രതിഷേധമാണ്. അവൻ അവൻ്റെ ക്ലാസ് റൂം എങ്ങനെയായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു, അത് അവൻ സ്വപ്നം കണ്ടൊരു സാധനം ആ യാഥാർത്ഥ്യമാകുന്നിടത്താണ് അതിൻ്റെ ക്ലൈമാക്സ് വരുന്നത്. അപ്പോൾ അഡോപ്റ്റഡ് ഫ്രം നമ്മുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് തന്നെ നമ്മളെടുത്ത ഒരു ഓർമ്മയാണത്.
Eliminate the concept of front benchers and back benchers. ശരിക്കും ഈ ഒരു ആശയമാണ് ത്രൂഔട്ട് ആ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു കാലം ഇത്തരത്തിലൊരു ആശയം പങ്കുവെക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അത് നമ്മുടെ കോറൈറ്റർ ആയിട്ടുള്ള കൈലാഷ് ബ്രോ.
അല്ല, അത് എപ്പോഴും ഉണ്ടത്.
ആ
എന്ന് വെച്ചാൽ അത് ഓരോരുത്തരുടെ ചോയ്സാണ് ബാക്കിൽ ഇരിക്കുക ഫ്രണ്ടിൽ ഇരിക്കുക എന്ന് പറയുന്നത്. അത് ക്ലാസ് മുറിയിലേക്ക് വരുമ്പോൾ ചിലർക്ക് പൊക്കത്തിനനുസരിച്ച് ബാക്കി ഇരുത്തുന്നവരുണ്ട്. ചിലരെ ഇത് ടീച്ചർമാരിരുത്തുമ്പോൾ അവരുടെ അളവുകോൽ എന്തെന്ന് പറയുന്നത് പഠിക്കുന്ന കുട്ടികളെല്ലാം ഫ്രണ്ടിൽ, അവർ ശ്രദ്ധിക്കട്ടെ, ബാക്കിയുള്ളവരെല്ലാം ബാക്കിൽ. അത് എല്ലായിടത്തും ഉണ്ടെന്നല്ല നമ്മൾ പറയണത്. ഇപ്പൊ എൻ്റെ സ്കൂളിലൊക്കെ അങ്ങനത്തെ ഉണ്ടായിരുന്നു പണ്ട്. അപ്പൊ അതിപ്പോഴും ഉണ്ട്. നമ്മൾ ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് 2019 നമ്മളിങ്ങനെ ഓരോരുത്തരുമായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന ടൈമിന് ഓരോരുത്തരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് പുതിയ അനുഭവമാണ്. അതായത് അവർ പറഞ്ഞ വെച്ചാൽ ഏതോ സ്കൂളിൽ കാസ്റ്റ് വൈസ് ഡിവിഷൻ ഇടും എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് കാസ്റ്റ് വൈസ് ഡിവിഷൻ. ഇത് ഉണ്ട്.
അത് നമ്മളത് ഈ നമ്മുടെ സിനിമയിൽ അതൊരു സബ് ടെക്സ്റ്റ് ലെയറിൽ അത് പ്ലേസ് ചെയ്യണം എന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ.
ഉം ഉം.
വിനേഷ് തുടക്ക ടൈമിനെ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ലൗഡായിട്ട് പൊളിറ്റിക്സ് പറയണ്ട, നമുക്കൊരു ഭയങ്കര കൊമേഴ്ഷ്യൽ സിനിമ ചെയ്യണം, പിള്ളേരെ വെച്ചിട്ടൊരു മാസ് പടം ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ മൈൻഡിലുള്ള ആദ്യത്തെ എയിം.
ഉം ഉം. ഉം ഉം.
അപ്പൊ നമ്മൾ ഈ അറിവുകൾ കിട്ടുമ്പോഴാണ് ഞാൻ അറിയുന്നത്, ഓക്കെ ഇങ്ങനെയൊക്കെ കുറേ ഡിവിഷൻസ് ഉണ്ട്, ഇത് കുട്ടികൾക്കൊന്നും അറിയാൻ പറ്റില്ല. ഞാനൊക്കെ ഭയങ്കര ഒട്ടും അവെയർ അല്ലായിരുന്നൊരു വിഷയമാണത്.
ഉം ഉം.
കുട്ടികളുടെ മനസ്സിൽ ഇതൊക്കെ ഇങ്ങനെ പതിയെ പതിയെ വീഴുന്ന ചെറിയ ചെറിയ മുറിവുകളാണ്. അത് മുറിവാണെന്ന് തിരിച്ചറിയാൻ പോലും കുട്ടികൾക്ക് അറിയില്ല, മനസ്സിലായില്ലേ?
ഉം ഉം.
അപ്പൊ ആ സംഭവം നമ്മൾ സബ്ടെക്സ്റ്റ് ലെയറിലേക്ക്, അതൊരു റിസർച്ച് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമ്മൾ ഈ ചോദിച്ച് മനസ്സിലാക്കുന്നതിലൂടെ കിട്ടിയത് ഇങ്ങനെ പ്ലേസ് ചെയ്തു എന്നേ ഉള്ളൂ.
ഉം ഉം.
ഇപ്പോഴത്തെ ഈ ഒരു സൊസൈറ്റിയിൽ ഇങ്ങനത്തെ ഒരു പരിപാടി, ഇങ്ങനത്തെ ഈ ഒരു വേർതിരിവുകളും അതൊന്നും ഇല്ലെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. റീസെൻ്റ്ലി ന്യൂസിലൊക്കെ നമ്മൾ കാണുന്നതാണ്, പല കാര്യങ്ങളും കാണുന്നതാണ്. ഇന്നും പല കുട്ടികളോടും ചോദിച്ചാൽ അറിയാം, CPA പോലൊരു അധ്യാപകൻ അവർക്ക് ഇപ്പോഴും ഉണ്ട്. നമ്മുടെ ചൈൽഡ്ഹുഡിൻ്റെ, അത് നമ്മുടെ മാത്രം ചൈൽഡ്ഹുഡിൻ്റെ ഭാഗമല്ല, ഇന്നും അവർ നിലനിൽക്കുന്നുണ്ട്. കാലഘട്ടം പിന്നിലോട്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ നൊസ്റ്റാൾജിയ എന്നൊരു സാധനം ആക്ച്വലി നമ്മളങ്ങനെ പറയാൻ വേണ്ടി പറഞ്ഞതല്ല, അത് കഥയുടെ ഭാഗമായിട്ട് പോകുന്നൊരു സാധനമാണ്. പക്ഷെ അതല്ല നമ്മുടെ രീതിയിലേക്ക് വരുന്നത്. അപ്പോൾ ആ കഥ ഇന്ന് പ്ലേസ് ചെയ്ത് തന്നെ ഇപ്പോൾ പ്രസൻ്റ്ലി ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇതെല്ലാം ഇന്നും നിലനിൽക്കുന്നുണ്ട്, അത് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഇറങ്ങിച്ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്നൊരു കാര്യം കൂടി കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ്.
ഒരിടയ്ക്ക് ഇപ്പൊ ബാക്ക് ബെഞ്ചേഴ്സ് എന്നുള്ള ഒരു മാസ് ടേമായിട്ട് മാറുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത് അല്ലെ? അപ്പൊ അത് എനിക്ക് തോന്നുന്നു അത് നിങ്ങൾ കൃത്യമായിട്ട് അത് ബാക്ക് ബെഞ്ചേഴ്സ് എന്നുള്ളത് ഒരു അനാവശ്യമായിട്ടുള്ള എന്താ പറയാ ഒരു പുകഴ്ത്തലാണ് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ഒരു സിനിമ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ആ ഒരു തോട്ടിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രോസസ്സ് നടക്കണം. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ അതിനകത്ത് ഇപ്പോൾ ജസ്റ്റ് ഒരു വേർതിരിവ്, ഈ സീറ്റിങ്ങിലുള്ള വേർതിരിവ് എന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നമ്മളൊക്കെ ഒരു പക്ഷേ പഠിച്ചിരുന്ന കാലത്ത് ഫേസ് ചെയ്ത ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ വളരെ ഞാനിപ്പോ ഈ സിനിമ കണ്ട സമയത്ത് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയിട്ടുള്ള അല്ലെങ്കിൽ ആ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്നുള്ളത് ഓർമ്മിച്ച കുറെ കാര്യങ്ങളുണ്ട്. അന്ന് പറഞ്ഞ നമ്മളൊരു ആള് ഒരു ആൺകുട്ടി വികൃതി കളിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ പിടിച്ചിട്ട് പെൺകുട്ടികളുടെ ഇടയിൽ കൊണ്ടുപോയി ഇരുത്തുക. അതുപോലെ നിറത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഒരുപക്ഷെ ഇരുണ്ട നിറമുള്ള ആളായിരിക്കും ഒരുപക്ഷെ ക്ലാസ്സിലെ വില്ലനായിട്ട് കണക്കാക്കുക. അപ്പൊ അവരോട് സംസാരിക്കരുത് അല്ലെങ്കിൽ അവരെ തൊടരുത് എന്നൊക്കെയുള്ള ഒരു ആശയം പണ്ട് തൊട്ടേ അധ്യാപകർ തന്നെ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടാവണം. അപ്പം അത്തരം എന്തെങ്കിലും ഓർമ്മകളുണ്ടോ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ആശയം വന്നപ്പോ അതിനൊപ്പം ചേർത്ത് വായിക്കാൻ പറ്റിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതിന്റെ ഫസ്റ്റ് പറഞ്ഞ ഒരു പോർഷൻ, അതായത് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ ഇടയിൽ പിടിച്ചു നിർത്തുന്നത്, അത് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം ഉം.
അത് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവര് പെണ്ണുങ്ങളുടെ നടുക്ക് പിടിച്ച് ഇരുത്തുമ്പോൾ സംസാരിക്കൂല എന്നാണ് ഇവരെ വിചാരം. പക്ഷെ അവിടെ ഇരുന്ന് അവിടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു
പക്ഷെ അത് ആ കുട്ടികളുടെ മനസ്സിലൊരു എന്തോ വലിയൊരു പാപം ചെയ്ത പോലെ, അല്ലെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ ശിക്ഷ എന്നുള്ളൊരു തോന്നൽ ആ കുട്ടിയുടെ മനസ്സിൽ വരുന്നില്ലേ?
അതുണ്ടാവും, ഇൻസൾട്ടിങ് ഉണ്ടാവും, പല രീതിയിൽ നിന്നും ഇൻസൾട്ടിങ് ഉണ്ടാവും.
അതെ.
ആ ഒരു സ്റ്റിഗ്മ അത് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇതിൽ അങ്ങനെ മിങ്കിൾ ചെയ്തിരിക്കുന്നത് പോലും എന്തോ വലിയ
അത്
ഒരു ആൺപെൺ
തെറ്റാണ്.
എന്താ,
അതെ
വേർതിരിവാണ്,
അതെ അതെ അതെ.
അതെ.
അല്ലെങ്കിൽ എന്താ പറയാ, ആ രണ്ട് ലിംഗങ്ങൾ ഒന്നിച്ചിരിക്കാൻ പാടില്ല എന്നുള്ളത് അവിടെ പറയാതെ പറയുന്നുണ്ട്. ശരിക്കും അത് വളരെ ചെറുപ്പത്തിൽ ഇത്തരത്തില് കുട്ടികളോട് അങ്ങനെ ചെയ്യുന്ന വഴി ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു CP Chakrapani sir എല്ലാ കുട്ടികളുടെയും മനസ്സിൽ ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പഠിപ്പിച്ച കൂട്ടത്തിൽ ഉണ്ടാവും ചിലപ്പോൾ. ഇപ്പോൾ അജു വർഗീസ് അവതരിപ്പിച്ചിട്ടുള്ള ചക്രവാണി എന്ന കഥാപാത്രം പറഞ്ഞിട്ടുള്ള ഓരോ ഡയലോഗ്സും ഭയങ്കരമായിട്ട് മുറിപ്പെടുത്തുന്നതാണെന്ന് പലരും ഫേസ്ബുക്കിലൊക്കെ കുറിച്ച് ഞാൻ കണ്ടു. അപ്പോൾ അത് ഡയലോഗ് എഴുതിയിട്ടുള്ള നിങ്ങൾ അത് എങ്ങനെയാണ് അത്തരം ഡയലോഗ്സിലേക്ക് എത്തിയത്, അതിന് കുറുക്കിയെടുത്തത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് വിശദീകരിക്കാമോ?
നമ്മളത് നാലാമത്തെ ഡ്രാഫ്റ്റാണ് എഴുതുന്നത്. ആദ്യത്തെ ഡ്രാഫ്റ്റിൽ സ്ത്രീ ആയിരുന്നു. അപ്പോൾ അത് നമ്മളൊരു മൂന്നാമത്തെ ഡ്രാഫ്റ്റ് വരെ അതിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി അത് പടം ഓണാവാൻ ഒരു ലീഡ് പുരുഷനാണ് വേണ്ടത് എന്നുള്ള നിലയിൽ നമ്മുടെ അജുവേട്ടൻ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് അജുവേട്ടനെ പ്ലേസ് ചെയ്തതാണ്. അപ്പൊ ഈ ട്രാവലിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡയലോഗ്സ് ഇങ്ങനെ കാച്ചിക്കുറുക്കി കാച്ചിക്കുറുക്കി പലർക്കും വായിക്കാൻ കൊടുത്തു വന്നത് തന്നെയാണ്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഈ ക്യാരക്ടർ വളരെ വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ, വളരെ ടു the point മാത്രം സംസാരിക്കുന്ന ആളാണ്.
അതെ അതെ.
അപ്പോൾ അത് മനസ്സിൽ വെച്ച് തന്നെയാണ് എഴുതിയത്. പിന്നെ കണ്ടതും കേട്ടതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മാക്സിമം എന്താണ് പറയുന്നത്, ഒരു ബ്രവിറ്റി നിലനിർത്തിക്കൊണ്ട് ഒരു ഒറ്റ ലൈനിലൊക്കെ ആയിട്ട് ചേർക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഇതിലിപ്പം തൊട്ടിപ്പിള്ളേർ എന്ന് പറയുന്നത് നമ്മൾ ആ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ഞാൻ, അജുവേട്ടൻ, പിന്നെ വേറെ സാമേട്ടനൊക്കെ ആയിട്ടിരുന്ന് ഡിസ്കസ് ചെയ്യണം.
ആ യെസ്.
അപ്പൊ അജുവേട്ടൻ ഓരോന്നായിട്ട് പറയണം, എടാ കുറച്ചുകൂടെ സട്ടിലായിട്ടുള്ള പരിപാടി വേണം, കുറച്ചുകൂടെ നമ്മൾ എഴുതിയിരുന്ന വേറെന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല, കുറേ നാളായില്ലേ. അപ്പം അങ്ങനത്തെ ഒരു എഫേർട്ട് CP എന്ന ക്യാരക്ടറിൽ അറിഞ്ഞോ അറിയാതെ ഒരുപാട് വന്നിട്ടുണ്ട്. അതൊക്കെ ആയിരിക്കണം മെയിനായിട്ട് നമ്മൾ ഒരു ഡയലോഗ്സ് ഒരു സ്ക്രിപ്റ്റിൽ എഴുതുമ്പോൾ ഈ ക്യാരക്ടറിന്റെ ഒരു ഒറ്റ വരിയിലൊരു പരിപാടി നമ്മൾ എഴുതി വെക്കും. ഈ ക്യാരക്ടർ എന്താണ്, ഈ ക്യാരക്ടർ ഇൻട്രോവേർട്ടാണോ എക്സ്ട്രോവേർട്ട്, പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റുന്ന എന്താണോ അത് നമുക്ക് എഴുതി വെക്കണം. എഴുതി വെച്ച് കഴിയുമ്പോൾ ആ ഡയലോഗ്സ് നമ്മൾ എഴുതുമ്പോൾ അതിങ്ങനെ മൈൻഡിൽ കിടക്കും. അതൊക്കെയാണ് പ്രോസസ്സ്.
ഇതിൽ അല്ല, എന്നിട്ട് ആദ്യത്തെ ഡ്രാഫ്റ്റിലൊക്കെ നമ്മുടെ സ്ക്രിപ്റ്റിൽ എല്ലാ കഥാപാത്രങ്ങളും ഒരുപോലെ സംസാരിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഭയങ്കര മൊണോട്ടോണസ് ആയിട്ട് ആർക്കും സംസാരത്തിൽ സംഭാഷണ ശൈലിയിലൊരു ഇതില്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോൺഷ്യസ്ലി എടുത്തൊരു ഡിസിഷനാണ് അത്. ആദ്യത്തെ ഡ്രാഫ്റ്റ് അത് എഴുതി തീർക്കുക എന്നുള്ളൊരു പർപ്പസിൽ മാത്രം എഴുതുന്നതാണ്. അത് വെച്ച് ഒരിക്കലും ഷൂട്ടിൽ കയറില്ല എന്നുള്ളത് നമ്മളും തീരുമാനിച്ചതാണ്. അപ്പോൾ ഈ ഓരോ കഥാപാത്രങ്ങളും അവരുടെ സംസാര ശൈലികൾ അതിലൊരു സ്പെസിഫിക്കലി ഒരു സാധനം ഉണ്ടായിരിക്കണം. ശ്രീകുട്ടൻ സംസാരിക്കുന്ന പോലെയല്ല അനസ് സംസാരിക്കുന്നത്, അത് ശരത്ത് സംസാരിക്കുന്നത് വീണ്ടും ഡിഫറെൻ്റ് ആണ്. അനൂപാണെന്നുണ്ടെങ്കിൽ സംസാരിക്കത്തേ ഇല്ല, വല്ലപ്പോഴും മാത്രമാണ് സംസാരിക്കുന്നത്.
ആ ആ
അത് ആ നാലുപേരിൽ ശ്രദ്ധിച്ചറിയാം, ഈ അനൂപാണ് കറക്റ്റ് ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ അവൻ അതിന് മാത്രമേ വേറുള്ളൂ.
ആ ഹാ ഹാ
അതേസമയം ശരത്ത് ഇങ്ങനെ വളവള സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ
അനസിന്റെ ക്യാരക്ടറിന്റെ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ശ്രീകുട്ടന് വേണ്ടി എന്ത് ചെയ്യുക, അതൊരു സീനൊക്കെ ഉണ്ടായിരുന്നു, അത് വെട്ടിപ്പോയി.
ഉം ഉം
അത് ഇവന് വേണ്ടി എന്ത് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. കൂട്ടുകാരൻ എന്ന് പറഞ്ഞ ജീവനാണ്.
ഉം
അപ്പൊ അങ്ങനെ ഇവർക്ക് എല്ലാവർക്കും ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ CP എന്ന ക്യാരക്ടറിനെ നമ്മൾ കുറച്ചുകൂടെ അത് സേഫ് ആയിരിക്കണം.
ഉം ഉം ഉം
അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞു പോയാൽ മാറിപ്പോവും, അതിന്റെ നമ്മുടെ പെർസ്പെക്റ്റീവ് മാറിപ്പോവും.
ഉം.
മാത്രമല്ല ഈ 3 ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്ര ഉണ്ടായിരുന്നു, നമ്മളത് പിന്നെ ഇത്ര ആക്കിയതാണ്.
അത് ശരി. ഓക്കെ.
അത് 4.5-5 മണിക്കൂറുണ്ട്. അത് ഗെയിം ഓഫ് ത്രോൺസ് അടിക്കും കണക്കുണ്ട്.
സാധനം ഇതിൽ ശ്രീകുട്ടൻ്റെ ക്യാരക്ടർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ശ്രീകുട്ടൻ്റെ പല കാര്യങ്ങളും അവൻ ചെയ്യുന്നത് അവൻ്റെ കൂട്ടുകാരുടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്.
ആ അതെ അതെ.
ആ ഇലക്ഷന് നിൽക്കാൻ മത്സരം അവന്മാർ ബേക്കിരുന്ന് വിസിലടിച്ചില്ല, അങ്ങനെ ഒരു ഇത് പരിപാടി. അപ്പോൾ അവൻ സ്വമനസാലെ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ സിനിമയ്ക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി കൊടുത്തത്. ഒന്ന് ആ കൈപൊക്കുന്നത്, രണ്ട് അവൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന അവൻ്റെ ഇത് സാധനമാണ് ഈ മോഡൽ.
ആ ഹാ അതെ അതെ.
അവൻ ഈ ഫസ്റ്റ് പാട്ടിൻ്റെ ഇടയിൽ ഇവൻ വീട്ടിൽ എൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് ഈ മോഡൽ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്, ജസ്റ്റ് കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരാണ് അവൻ്റെ സ്ട്രെങ്ത്.
ഉം
അവൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ അവനൊരിതാവില്ല. പക്ഷെ അവൻ്റെ കൂട്ടുകാരെ സംബന്ധിച്ച് മനസ്സിനായാലും ശരത്തിനായാലും, ശരത്തിന് പ്രത്യേകിച്ച്, അനൂപിനായാലും, അനൂപ് ക്രിക്കറ്റിലെ പുലിയാണ്.
ഉം ഉം ഉം
ഇവന്മാരൊക്കെ ഒറ്റയായാലും ആ ഒരു സ്ട്രെങ്ത് ഉണ്ട്. ശ്രീകുട്ടൻ അങ്ങനെയല്ല, അവന് കൂട്ടുകാരെപ്പോഴും വേണം എന്നൊക്കെ ഉള്ളൊരു സാധനം ഉള്ളതാണ്. അപ്പോൾ കഥാപാത്രങ്ങളുടെ ഐഡന്റിറ്റി ആദ്യം ഫിക്സ് ചെയ്തിട്ട് സംസാരശൈലി, ബാക്കി ബിഹേവിയർ പരിപാടികൾ അങ്ങനെ ഡിസൈൻ ചെയ്തൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു എഴുത്തിൽ തന്നെ.
ഓക്കെ. ഉം ഉം ഉം. അപ്പൊ അതിലിപ്പോ കഥാപാത്രങ്ങളെ പറ്റി പറഞ്ഞു, അതുപോലെ സാമേട്ടൻ ഒരു പരാമർശം, അതായത് സാം ജോർജ്. അപ്പൊ തീർച്ചയായിട്ടും പറയാതെ പോകാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഏറ്റവും അധികം നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ചെറിച്ചുകൊണ്ടിരിക്കുന്നത് ആ കഥാപാത്രങ്ങളെ, കുട്ടികളെ ട്രെയിൻ ചെയ്തെടുത്തിട്ട് ഈ നിലയ്ക്ക് അവതരിപ്പിച്ചതാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങളടക്കം ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം, ഒരു പരിപാടി ആയിരിക്കണം. അപ്പൊ അതിന്റെ ഓർമ്മകൾ എന്തായിരുന്നു? കുട്ടികളായിട്ടുള്ള ഇടപെടലുകൾ, ഇപ്പൊ ഇത്തരം കാര്യം കുട്ടികളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ റിയാക്ഷൻസ് എന്തൊക്കെയായിരുന്നു?
15 ദിവസം ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൽ കൂടുതലും ഇൻവോൾവ് ചെയ്തത് കൈലാഷ് ഇവരൊക്കെയാണ്.
ഉം ഉം.
ഞാനും വിനീഷും ഈ പറയുന്ന പോലെ പ്രീലായിട്ട് പോയിക്കൊണ്ടിരുന്നു.
അത് ശരി.
അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ആരാണ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് അങ്ങനെയൊന്നും നമുക്കറിയില്ല. ആകെ ഒരു ദിവസം വന്നിട്ട് വിനീഷ് ഒന്ന് സെലക്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പ്രോസസ്സും അവിടെ നടന്നത് സാമേട്ടൻ, മുരളി, ആനന്ദ്, അവരെ കൈലാഷ് എല്ലാവരും കൂടെ ചേർന്ന് കഴിഞ്ഞിട്ടാണ് ആ പ്രോസസ്സ് ഫുള്ളായിട്ട് നടത്തിയത്.
ഉം.
ഇവരെ സ്ക്രീനിങ് ടെക്നിക്സ് ഒക്കെ കൈലാഷ് പറയുന്നത് കുറച്ചും നല്ലത്.
അതൊരു ഈ സാമേട്ടൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് ഈ ഓഡിഷൻ നടക്കുന്ന ടൈമിനെ നമ്മൾ ഫിക്സ് ചെയ്ത ഒന്നോ രണ്ടോ ക്യാരക്ടർ, അമ്പാടി എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ നമ്മൾ ഓൾറെഡി ഫിക്സ് ചെയ്തതാണ്. കാരണം അവൻ കയറി വന്നപ്പോഴേ മനസ്സിലായി ഇവ നമ്മൾ എഴുതിയപ്പം മൈൻഡിലുണ്ടായിരുന്ന ആ ഫിഗറാണ് ഇവൻ എന്നുള്ളത്.
നമ്മുടെ അതേ ഫിഗർ.
അതിനുശേഷം ഈ 15 ദിവസത്തെ ക്യാമ്പിൽ ഓരോരുത്തരെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ സാമേട്ടൻ്റെ കൂടെ ഒരു ടീമുണ്ട്, അഹല്യ, അഭിഷേക്, സുജയ്, പ്രണവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇവരാണ് മേൽനോട്ടം വഹിക്കുന്നത്. 15 ദിവസം അവിടെ താമസിച്ച് ചെയ്യുന്ന പരിപാടിയാണ്. അതിലൂടെ നമ്മൾ ഓരോരുത്തരായിട്ട് സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഡെമോ സീൻസ് കൊടുത്തു. ഇപ്പൊ ഇടയ്ക്ക് നമ്മൾ അതിൻ്റെ ഒരു ക്യാമ്പിലെ ഫുട്ടേജും അല്ലാത്തതും ഒക്കെ കൂടെ വെച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പടത്തിലെ സീനൊക്കെ ആയിട്ട്. അപ്പോൾ അത് ആ പ്രോസസ്സിലൂടെയാണ് ഇവരെ കണ്ടുപിടിക്കുന്നത്.
ഓക്കെ.
അപ്പം അവര് ഡിസ്കസ് ചെയ്ത് വിനേഷിനെ ഓരോ ടൈമിനായിട്ട് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം അവസാനം വിനേഷ് വരുമ്പോൾ എടാ ഇതാണ് ഇന്ന ആള്, ഇതാണ് ഇന്ന ആള് എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഓരോ സമയത്തും അപ്ഡേഷൻ തരും തോറും നമുക്ക് അവരുടെ മൈൻഡിൽ നമ്മുടെ ഇതിങ്ങനെ കയറുന്നുണ്ട്, ഇന്ന ആളാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഫിക്സ് ആവുന്നുണ്ടായിരുന്നു. അതൊരു ഭയങ്കര രസകരമായ പ്രോസസ്സായിരുന്നു. അതങ്ങനെ ഭയങ്കര എക്സ്പ്ലെയിൻ ചെയ്യുക, ആധികാരികമായി എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ സാമട്ടം തന്നെ വേണം.
അപ്പൊ ഇതിനകത്ത് നമ്മള് പരാമർശിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഇരിപ്പിടത്തിന്റെ ചേഞ്ച് ആണ്.
അതെ
പക്ഷെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം, ആ കൺസെപ്റ്റ് നിങ്ങളോട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്, വളരെ ബ്രില്യന്റ് ആയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ അതെ,
ശരിക്കും എനിക്ക് 2022 ഓഗസ്റ്റ് മാസമാണ് നമ്മുടെ സർക്കാർ അങ്ങനെ ഒരു സംഭവം പുറപ്പെടുവിച്ചത്. പക്ഷേ ശേഷം പിന്നീട് എനിക്ക് തോന്നുന്നു ഒരുപാട് എതിർപ്പുകൾ വന്നിട്ടുണ്ട്, എല്ലായിടത്തും ഒന്നും അത് ആപ്ലിക്കബിൾ ആയില്ല. ഉള്ളവർ വേണ്ടവർ മാത്രം ചെയ്താൽ മതി എന്നുള്ള രീതിയിലേക്ക് മാനേജ്മെന്റിനൊക്കെ വിട്ടുകൊടുക്കണ്ടായത് പിന്നെ അത്. പക്ഷെ ആ ഒരു പ്ലേസ്മെന്റ് കൂടെ അതൊരു പക്ഷെ അധികം ആരും പറഞ്ഞു കാണില്ല. അപ്പൊ ആ ഒരു പ്ലേസ്മെന്റ് കൂടെ അത് ബോധപൂർവ്വം ചെയ്തതാണോ, അല്ലെങ്കിൽ ആ രീതിയിൽ നിങ്ങളുടെ മനസ്സങ്ങനെ പറഞ്ഞപ്പോ ചെയ്തതാണോ? എന്താണ് ആ ഒരു ആശയം?
ബോധപൂർവം ചെയ്തത് തന്നെയാണ്.
ആണല്ലേ?
അതെ അതെ
നിങ്ങളാണ് ആദ്യം പറയുന്നത്.
അതെ, അത് ആക്ച്വലി നിങ്ങളാണ് ആദ്യം പറയുന്നത്.
അതെ.
അത് ബോധപൂർവം എടുത്ത എന്ത് കോസ്റ്റ്യൂം വേണം. അപ്പോൾ ഇതൊക്കെ പ്രീ പ്രൊഡക്ഷനിലാണ് ആക്ച്വലി അത് ഡിസൈഡ്, ഈ പറഞ്ഞ സാധനം ഡിസൈഡ് ചെയ്യുന്നത്. കോസ്റ്റ്യൂം ഡിസൈനർ ബ്യൂസി ഈ ഒരു തരുമ്പോൾ എങ്ങനെ വേണമെന്ന് നോക്കിയപ്പോൾ ജെൻഡർ ന്യൂട്രൽ പരിപാടി ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അവർ തുടക്കത്തിൽ തന്നെ ഒരു പുതിയ കാര്യം പരീക്ഷിക്കുമ്പോൾ ഒരു ഇന്റേണലി ഒരു ഡിസ്കഷൻ ഉണ്ടാവില്ല, വേണോ വേണ്ടോ എന്നുള്ളൊരു സാധനം. അപ്പോൾ വേണം എന്നുള്ളൊരു സാധനത്തിൽ യുനാനിമസ്ലി എത്തുമ്പോൾ ആക്ച്വലി ഇത് കുട്ടികൾക്ക് കംഫർട്ടാണ് എന്ന് ടെക്നിക്കലി ഇത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ ഈ 28 ദിവസം സ്കൂൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 28 ദിവസവും ഈ ഡ്രസ്സ് ഇട്ട് വന്ന ഗേൾസിനോട് ചോദിച്ചപ്പോൾ മനസ്സിലായി ഇതവർക്ക് ഭയങ്കര കംഫർട്ടാണ്. അവർക്ക് പ്രത്യേകിച്ച് മറ്റ് ഡ്രസ്സൊക്കെ ഇടുമ്പോഴുള്ള യാതൊരു ബുദ്ധിമുട്ടും ഇതിനില്ല. ഈ ഒരു സംഭവം എനിക്ക് മലയാള സിനിമയിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്, സിനിമയിൽ കൊണ്ടുവരുന്നത് ഈ പടമാണ്.
അതെ അതെ, അപ്പൊ അതും കൂടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നമ്മള് ഭംഗി കൊണ്ടുവന്നു.
അത് ഗുണമായ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, രസകരമായ ഗുണം എന്ന് വെച്ചാൽ, നമ്മൾ ഈ 30 പിള്ളേരെ വെച്ചാണ് ആ സ്കൂള് മൊത്തം നിറച്ചേക്കണം.
ആ ആ
ഇവിടെ ക്ലോസ് വയ്ക്കുമ്പോൾ നമുക്ക് ബാക്കിൽ ആരെ വേണോ വിടാം.
ആ.
അത് ജനറൽ ന്യൂട്രൽ ഇതായതുകൊണ്ട് എല്ലാ ഇതായതുകൊണ്ട് ആണോ ആണോ പെണ്ണാണോ എന്ന് പോലും നമുക്ക് ദൂരെ അറിയാൻ പറ്റില്ല.
യെസ്.
ഈ 30 പേരെ വെച്ചിട്ട് ഇവിടെ ഫ്രെയിം വയ്ക്കുമ്പോൾ നമ്മൾ ബാക്കി കൂടെ ഇതേ പിള്ളേരെ കറക്കി വിട്ട് കറങ്ങി വന്ന് വീണ്ടും ചെയ്യും. ഇത് അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട്. രസം, അത് രസമായിരുന്നു.
ഒരു ഡെമോക്രാറ്റിക് കൺസെപ്റ്റ് നമ്മൾ ഓൾറെഡി അവതരിപ്പിക്കുമ്പോൾ അതിനൊപ്പം ചേർന്ന് പോകുന്ന എല്ലാ എലമെന്റ്സും അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ളത് ആ ഒരു സിനിമയുടെ ആകെ മൊത്തത്തിലുള്ള ഒരു ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അഭിനന്ദനങ്ങൾ ആ ഒരു കൺസെപ്റ്റ് എന്തായാലും ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. പിന്നെ സിനിമയിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതില് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള പല റെഫറൻസുകളാണ്. മറ്റ് സിനിമകളുടെ മറ്റ് ഇൻസിഡൻസിന്റെ ഒക്കെ റെഫറൻസുകൾ, നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളൊക്കെ. ഫോർ എക്സാമ്പിൾ, അപ്പോ ഷാരൂഖ് ഖാന്റെ ഒരു ഇതുണ്ട്. ഷാരൂഖ് ഖാൻ മറ്റേ ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ
പല പല
അതെ
സിനിമയ്ക്കകത്ത് കാജൽ തിരിഞ്ഞു നോക്കും എന്ന് പറയുന്നിടത്ത് പലട്ട് പലട്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റ് അവിടെ കൊണ്ടുപോയി വെച്ചത് ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്തു.
അതെ
അതുപോലെ ക്രിക്കറ്റ് കളിക്കിടയിൽ നമ്മുടെ അമ്പാടിയുടെ ഒരു നിൽപ്പുണ്ട്. ആ ഒരു സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു സീൻ റെപ്രസെന്റ് ചെയ്യുന്ന ആ ഒരു സാധനമായിരുന്നു.
അതെ, സച്ചിൻ ടെണ്ടുൽക്കർ.
അങ്ങനെയുള്ള ഇതൊക്കെ എങ്ങനെ, ഈ തോട്ട്സ് ഒക്കെ എങ്ങനെ നിങ്ങൾ ഇതിപ്പോ എങ്ങനെ അക്യുമുലേറ്റ് ചെയ്തുള്ളതാണ്? എത്ര കാലം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു വലിയ പ്രോസസ്സിനിടയിൽ പലപ്പോഴായിട്ട് വന്നതാണോ?
അത് നമ്മുടെ കൂട്ടത്തിൽ വന്നിരുന്നാൽ അറിയാം. നമ്മൾ മിനിറ്റിന് സിനിമ റെഫറൻസിൽ വെച്ചാൽ നമ്മൾ സംസാരിക്കാറുള്ളൂ.
അതെ. അത് നമ്മൾ ഈവൻ റിയൽ ലൈഫിലാണെങ്കിൽ പോലും നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ ഫിലിം റെഫറൻസുകളാണ്.
അതെ അതെ, അങ്ങനെയാണ് സംസാരിക്കുന്നത്.
അത് ശരിക്കും ഭയങ്കര രസമായിരുന്നു.
അല്ല, നമ്മളെ ഡയലോഗ് പറയുന്നതും ചിലപ്പം ഫിലിമിന്റെ ഡയലോഗ്സ് പറഞ്ഞിട്ടായിരിക്കും കൗണ്ടർ അടിക്കുന്നത് തന്നെ.
ആ അതെ അതെ. ആ
അപ്പം ആ ഒരു പ്രോസസ്സിൽ തന്നെ ഈ പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്റിംഗിലും ആ പ്രോസസ്സിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
അപ്പൊ ഏതൊക്കെ ഭാഗത്തൊക്കെ കറക്റ്റ് റെഫറൻസ് ഇവര് നോട്ട് ചെയ്ത് വെച്ചിട്ടും ഉണ്ടായിരുന്നു.
ആ ഓ.
അത് ഈ എഴുതുമ്പോൾ നമ്മൾ ഈ പറഞ്ഞു നോക്കുമല്ലോ, ഈ പറഞ്ഞു നോക്കുന്ന ടൈമിന് നമ്മളിങ്ങനെ റെഫറൻസിൽ ഇങ്ങനെ വരും.
ഉം ഉം ഉം.
അപ്പോൾ ഇവന്റെ മെയിൻ ജോലി എന്ന് വെച്ചാൽ ഇതിനെല്ലാം വെട്ടുക, മാക്സിമം എത്ര കുറയ്ക്കാൻ പറ്റും, എത്ര കുറയ്ക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അധികം ഓവറാവാൻ പാടില്ല എന്നുള്ളത് ഇതിൽ
ഓർമ്മ പാടില്ല.
അതൊരു ചോദ്യം കൂടെയാണ്.
മാത്രം ശ്രദ്ധിക്കണം.
കാരണം ഒരുപാട് നമുക്കൊരു സ്കൂൾ കാലത്തെ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ഉണ്ടാവും. അപ്പൊ അത് കട്ട് ചെയ്ത ചുമതല കൂടെ താങ്കൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം നല്ല സീനുകൾ പോയിട്ടുണ്ട്, പിന്നീട് ഒരു റിഗ്രറ്റ് വന്നിട്ടുണ്ടോ അതും കൂടെ ആഡ് ചെയ്യായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
ഇത് നമ്മുടെ പടം 2.75 അടുപ്പിച്ചുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ എൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കട്ട് എന്ന് പറയുന്നത് ഈ സ്ക്രീൻ പ്ലേക്ക് അനുസരിച്ചുള്ളത് കൊടുക്കുകയുള്ളൂ.
ഉം ഉം
ഞാനായിട്ടൊരു കട്ടൊന്നും ഞാൻ ചെയ്യൂല. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഡയറക്ടർ ഉദ്ദേശം എന്താണോ അത് അതേപോലെ കാണിക്കും. അതിപ്പോൾ 2.75 3 മണിക്കൂറായാലും ഞാൻ അത് അതേപോലെ കാണിച്ചിട്ട് ഡബ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ അതെങ്ങനെ ഇപ്പം ലീനിയർ ആക്കണോ നോൺ ലീനിയർ ആക്കണോ എന്ത് പരിപാടിയാണോ ചെയ്യേണ്ടത് അത് ചെയ്യുന്നത്.
ഉം ഉം.
ആ സമയത്തൊക്കെ അടിയും പിടിയും ബഹളമൊക്കെ തന്നെയായിരുന്നു. ഇവിടെ അവസാനം ഞാൻ എൻ്റെ ജീവിതത്തിലെ നല്ലതെല്ലാം പോയി, എന്നൊക്കെ പറഞ്ഞ് വെട്ടത്തിലെ ഡയലോഗ് അടിച്ചിട്ട് അവിടെ മൂവി റെഫറൻസ് ആണ് അവൻ പറഞ്ഞിട്ട് അവൻ എണീച്ച് പോയി.
അല്ല, ചില ചില സീൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്. പക്ഷെ ലെങ്ത് കാരണം ഞാൻ കുറയ്ക്കാതെ വേറെ നിവർത്തിയില്ലായിരുന്നു. ശ്രീകുട്ടൻ്റെ വീട്ടിൽ ഇതല്ലാതെ ഒരു എക്സ്ട്രാ സീൻ ഒക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര രസമുള്ള സീനായിരുന്നു. അപ്പൊ അവിടെ ആക്ച്വലി ഫസ്റ്റ് കട്ട് കണ്ടപ്പോൾ എല്ലാവരും ചിരിച്ചു പോയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരെയും ചിരിപ്പിച്ച ആ സീൻ വരെ നമുക്ക് മാറ്റേണ്ടി വന്നു. പക്ഷെ ആകത്തുകയിൽ സിനിമയുടെ ലെങ്ത് അതിൻ്റെ കാര്യങ്ങൾ പരിഗണിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെ ഒരു 15 മിനിറ്റോളം നമ്മൾ ഫൈനലി ലോക്ക് ചെയ്ത ഇതൊന്നും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. പക്ഷെ അത് സിനിമയ്ക്ക് അൾട്ടിമേറ്റ്ലി ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ കൈലാഷിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എഴുത്തുകാർ എഡിറ്റർ ആവുന്ന ഒരു വല്ലാത്ത ഡെഡ്ലി കോമ്പിനേഷനാണ്. ഞാൻ എഴുതി വെച്ചത് വെട്ടിക്കളയാൻ പറ്റില്ല എന്നൊക്കെ ഒരു വാശി ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടായിരിക്കാം. പക്ഷെ ഇവനങ്ങനെ ഒരു പ്രത്യേകിച്ച് അങ്ങനെ മനുഷ്യത്വമൊന്നുമില്ല.
നമ്മൾ ഈ എഡിറ്ററിന്റെ മെയിൻ ജോലി എന്ന് വെച്ചാലേ ഈ ഒരു ഒബ്ജക്ടിവിറ്റി നിലനിർത്തുക എന്നുള്ളതാണ്.
കൂടുതലും നമ്മുടെ റിയൽ ലൈഫിൽ നിന്ന് അല്ലെ നമ്മൾ സ്കൂൾ കാലത്ത് നിന്നൊക്കെ ചെയ്തെടുത്തുള്ള എന്തെങ്കിലും കടലുകളൊക്കെ ഉണ്ടാവും തീർച്ചയായും.
പിന്നെ പിന്നെ ഒരുപാട് സീനുണ്ട്, അത് സബ്പ്ലോട്ട്സ് ഒരുപാടുണ്ടായിരുന്നു സ്ക്രിപ്റ്റില് വെട്ടുന്ന ടൈമിന്. പടത്തിന്റെ ടൈമിന് വരുമ്പോൾ നമ്മൾ ഈ പ്രോസസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഒരു എഡിറ്ററിന്. ഈ ചക്ക മുറിച്ച് വെച്ചിട്ട് ഒരു റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ആ മണം അടിക്കൂല, ഒന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വരണം. അപ്പൊ ആ ഒരു പ്രോസസ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു. അതിന്റെ ഇടയിലാണ് ഈ ചീത്തവിളി ബഹളം അടിയൊക്കെ നടക്കുന്നത്.
ഈ എഡിറ്റില് കുറെ ഇപ്പം നമുക്ക് കട്ട് കാര്യങ്ങൾ വരുമ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന സച്ചിന്റെ സീൻ അത് അവൻ കുറയ്ക്കാൻ വേണ്ടി നോക്കി കൈലാഷ്. അത് എഡിറ്റ് ചെയ്ത് ഡ്യൂറേഷൻ കൂടുന്നതാണ്. ക്രിക്കറ്റ് സീക്വൻസ് തന്നെ കുറച്ചുണ്ട്. ക്രിക്കറ്റ് സീക്വൻസ് മാത്രമായിട്ടൊരു
അത് 27 മിനിറ്റ്, 18 മിനിറ്റ്, 15 മിനിറ്റ്, പിന്നെ നിങ്ങളിപ്പോ കാണുന്ന 12 മിനിറ്റ്.
12 മിനിറ്റ് അങ്ങനെയാണ്. അപ്പൊ അതില് ഇപ്പം ഇവൻ ഈ എഡിറ്റിന്റെ മറ്റേ സോഫയിലൂടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഇവ ഇത് കുറയ്ക്കാൻ നോക്കിയപ്പം അതുവരെ മിണ്ടാതെ മറ്റേ ഒരു ശവങ്ങളൊക്കെ ഇനി ഇരിക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് അതീ തൊട്ട ഈ പടം ഇനി ഇറങ്ങും,
ഇപ്പൊ ഈ പടം ഇറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, അതിൽ തുടരുത്.
അതീ തുടങ്ങും. അങ്ങനത്തെയൊക്കെ കുറെ സംഭവങ്ങളാണ്. അതില് തന്നെ കുറെ ഈ പുട്ടിയുടെ തന്നെ കുറെ ഡയലോഗ്സ് ഉണ്ട്. ഇപ്പൊ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ കമ്മിറ്റിയുടെ അത് തന്നെ നമ്മൾ കുറെ കട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, അതിപ്പോ mohanlal റെഫറൻസ് വന്നില്ലേ മാടമ്പള്ളിയിലെ ചിത്തരോഗി, അത് പിന്നെ സുരേഷ് ഗോപി ഉണ്ട്, എഴുത്തിൽ mammootty ഉണ്ടായിരുന്നു, കുറെ സാധനം ഉണ്ടായിരുന്നു അതിനകത്ത്.
അതെ, ശരി. ആ ക്രിക്കറ്റ് സീൻ എനിക്ക് തോന്നുന്നു ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു.
അതെ
ഭയങ്കര പ്രത്യേകിച്ച് കമന്ററി പറഞ്ഞ പയ്യൻ കാർത്തിക് എന്നാണ്
അതെ
പിന്നെ കണ്ടുപിടിക്കാത്ത കുറെ സാധനങ്ങളും അതിൻ്റെ അകത്തുണ്ട്.
ഭയങ്കര
ഇനിയും അല്ല, ഇത്
ഗാംഗുലിയുണ്ട്, തിലകൻ ചേട്ടനുണ്ട്,
അത് മണിച്ചിത്രത്താഴ് റെഫറൻസ് ഉണ്ട്, ഒരുപാട് സാധനം.
സ്പീഡ് ട്രാക്കർ റെഫറൻസ് വരെ ഉണ്ട്.
ഒരുപാട് സാധനമുണ്ട്.
അത് ക്രിക്കറ്റ് എനിക്ക് തോന്നുന്നു അവതരിപ്പിച്ചത് എനിക്ക് തോന്നുന്നു ആ ഒരു കമന്ററി മുൻപ് മറ്റേ 1983 സിനിമ 83 സിനിമയ്ക്കകത്ത് കമന്ററി പറയുന്ന ചേട്ടന്റെ പേര് ഞാൻ മറന്നു.
അതെ.
അപ്പൊ അത് ഭയങ്കര രസമായിട്ടുള്ള ഒരു ഇതായിരുന്നു.
അതെ
അതിനുശേഷം എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ത്രില്ലടിച്ച് കണ്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ തണ്ണീർമത്തൻ ദിനങ്ങളിലും ആ ക്രിക്കറ്റ് സാധനമുണ്ട്. അപ്പൊ സ്കൂൾ എന്ന് പറയുമ്പോൾ ക്രിക്കറ്റും കൂടെ ചേരുന്നതാണ്, ക്രിക്കറ്റ് ആ ഒരു ലഹരിയും കൂടെ ചേരുന്നതാണെന്നുള്ളത് വളരെ രസമായിട്ട് കാണിച്ചിട്ടുണ്ട്.
അതെ അതെ.
കാരണം ഒരുപക്ഷെ ഒരു 90s കിഡ്സിന്റെ ഒക്കെ ഏറ്റവും വലിയ നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് ഈ ഒരു പ്ലേസ്മെന്റ് ആണ്. എനിക്ക് തോന്നുന്നു 2022 ഈ സിനിമയുടെ ഒരു പശ്ചാത്തലം എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാൽ കൂടിയും അതിനെ കൃത്യമായിട്ട് ഇവിടെ പ്ലേസ് ചെയ്തപ്പോഴും ഒരു യാതൊരു പുറടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ളത് ആ ഒരു ക്രിക്കറ്റ് സീക്വൻസ് തന്നെയാണ്. പിന്നെ മാത്രമല്ല അതിനകത്ത് അമ്പാടിയുടെ ഒരു ഹീറോ പരിവേഷം കൂടെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അത് അത് ഭയങ്കര രസമായിട്ട് തോന്നി.
ട്രാൻസ്ഫോർമേഷൻ
കാരണം എല്ലാം ചെയ്യുന്നില്ല, ഇപ്പൊ മറ്റത് പഠിപ്പിയാണ്. അപ്പൊ ഒരു പക്ഷേ ഈ കുട്ടികളുടെ മറ്റു നമ്മുടെ കുട്ടികളുടെ ഇടയിൽ ഇയാളൊരു വില്ലനാണെന്നൊരു തോന്നൽ ഒരിക്കലും സൃഷ്ടിക്കാതെ ഇവിടെ ഇവൻ ഇവിടെയും ഗംഭീരനാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ആശയമാണ്.
അല്ല, അത് ഇവൻ്റെ ഒരു പ്രോസസ് എന്താന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. അതായത് ഇങ്ങനെ സ്ക്രിപ്റ്റ് എഴുതുന്ന ടൈമിന് വരുന്നിട്ട് ഇത് ക്ലീശയല്ലേ, ഇത് വേണ്ട, ഇത് ഇല്ല കുറേ പറഞ്ഞിട്ടുണ്ട് വേണ്ട. എൻ്റെ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ ക്ലീശയാണെങ്കിലും നന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എൻജോയ് ചെയ്യുന്നതാണ്. ഇവൻ്റെ കോൺസെപ്റ്റ് അങ്ങനെയല്ല. അപ്പൊ ഇത് ഈ എഴുത്ത ടൈമിന് നടക്കുന്ന വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതാണ്. ഇവ ഇങ്ങനെ ഇരുന്നിട്ട് അത് ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് ഭയങ്കര ക്ലീശയാണ്, ഇല്ലെങ്കിൽ ഇത് അങ്ങനത്തെ സംസാരം. അപ്പൊ അതിന്റെ തുടക്കഘട്ടത്തിലെ ക്യാരക്ടർ ഡിസൈനിങ്ങിൽ വന്ന ഇതാണ് എനിക്ക് കെ ടി മുറാഷി വേണ്ട, എനിക്ക് വേറെ ഏതാ
3 Idiots Chatur പോലെ ഒരു
ചതുർ, അങ്ങനത്തെ ആദ്യത്തെ ഡിസ്കഷനിലൊക്കെ നമ്മൾ അങ്ങനത്തെ വില്ലൻ, അങ്ങനത്തെ ഒരു ക്യാരക്ടർ എന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ ഇവ ഇങ്ങനെ ഇരുന്ന് ഇത് ഓരോന്ന് അത് അതെ, അത് നല്ലതാണ് നമുക്കത്.
പക്ഷെ അത് പൊളിച്ച് നന്നായി ഞാൻ പറയുന്നത്. കാരണം ത്രൂ ഔട്ട് ഫൈനലിലേക്ക് എത്തുമ്പോഴത്തേക്ക് ശ്രീകുട്ടൻ ഇലക്ഷനിൽ ജയിക്കുന്നില്ല, തോറ്റുപോവാണ്.
അതെ അതെ
പക്ഷെ എന്നാല് ജയിച്ചയാള് അഡാപ്റ്റ് ചെയ്യുന്നത് ശ്രീകുട്ടന്റെ ഒരു ഐഡിയ ആണ്.
അതെ
അത് നേരത്തെ തന്നെ അയാൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആ ഒരു പ്രവൃത്തി പരിചയം വേണം, അങ്ങനെ എന്തോ ഒരു പരിപാടി കഴിഞ്ഞ് പറഞ്ഞിട്ട് നിന്റെ ഡിസൈൻ നന്നായിരുന്നു എന്ന് അവിടെ പോയി പറയുന്നുണ്ട്. അപ്പൊ അത് പെട്ടെന്ന് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രേക്ഷകൻ പിന്നീട് അത് കാണുമ്പോൾ ഞെട്ടുന്നുണ്ട്.
അതെ.
അപ്പൊ ആ രീതിയിൽ രണ്ടുപേരെയും കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബാലൻസ് ചെയ്തു.
രണ്ടുപേരെയും ഒരേ ത്രാസിലാണ് അളന്ന് വെച്ചത്.
അത് അത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡേർഡിലൊരു സിനിമ ചെയ്യുമ്പോൾ എപ്പോഴും അതിനൊരു ന്യൂട്രൽ സ്പേസിൽ നിന്ന് വേണം നമ്മളത് പറയാൻ.
അതെ, ഇകഴ്ത്തലുകൾ അധികം പാടില്ല എന്നുള്ളത് തന്നെയാണ്.
അല്ല ഇല്ലെങ്കിൽ ബയസ്ഡ് ആയി പോകും.
യെസ്.
അത് ഒരു പിന്നെ ഒരു പ്രൊപ്പഗാൻഡ ആ ലെവലിലേക്ക് പരിപാടി പോകും. ഒരു ന്യൂട്രൽ സ്പേസ് അതാണ്. അതുകൊണ്ടാണ് ഈ വെട്രിമാരൻ സിനിമകളിലൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത്. അതായത് നമ്മൾ ഒരു കമ്മ്യൂണിറ്റിയെ മോശമായി കാണിക്കുകയാണെങ്കിൽ അത് ആ മോശമായി കാണിക്കുക എന്നുള്ളതല്ല, അവരിൽ നിന്നുണ്ടായ മോശം കാര്യങ്ങൾ നമ്മൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പാടെ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ആ മോശക്കാരല്ലേ എന്ന് ഇപ്പം അതുപോലും അറിഞ്ഞൂടാത്ത, അതിനെപ്പറ്റി ഗ്രാഹ്യമില്ലാത്ത ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ആ ഇവരെല്ലാം ഇങ്ങനെയാണ് എന്ന കാര്യം വരുന്നത്.
ആ ഒരു ധ്വനി തീർച്ചയായിട്ടും വരും.
അപ്പം അത് എന്തുകൊണ്ടാണ്? അത് ഈ മീഡിയയുടെയും ഇതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് ആണ്. അപ്പം ആ ഒരു സാധനം എപ്പോഴും ഒരു ന്യൂട്രൽ സ്പേസ് കീപ്പ് ചെയ്താൽ മാത്രമേ നമുക്കൊരു ഈ ലെവലിൽ നമുക്കൊരു കഥ പറയാൻ പറ്റൂ. ഇത് നമ്മൾ കഥ പറഞ്ഞത് അത്രയും നല്ലതാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അത് നമ്മൾ ട്രൈ ചെയ്തിരുന്നു. വിനേഷിന്റെ കോൺസെപ്റ്റ് ആയാലും നമുക്ക് ആ ഒരു തിൻ ലൈനിൽ നിന്നുകൊണ്ട് പറയണം എന്നുള്ളതാണ്. അതുകൊണ്ടും കൂടെയാണ് ആ പഠിപ്പി ക്യാരക്ടർ ഇങ്ങനെ വയ്ക്കാം എന്ന്.
വൺ സൈഡഡായി പോകരുത് എന്നുള്ളൊരു സാധനമാണ്.
ആ, അതെ.
ഇപ്പോൾ ശ്രീകുട്ടൻ നായകനായതുകൊണ്ട് മാത്രം ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വില്ലനായി കാണിച്ചു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര അൺഫെയർ പരിപാടിയാണ്. നമ്മൾ ഇപ്പോൾ കൃത്യമായിട്ടൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് പോകെ പോകെ സിനിമയിൽ കടന്നു വരുമ്പോൾ ആദ്യമേ നമ്മൾ പാർശ്വവൽക്കരിക്കപ്പെടുന്നവൻ്റെ കഥ പറയുമ്പോൾ മറ്റൊരുത്തനെ നമ്മളായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനോളം ഇൻജസ്റ്റിസ് വേറെ ഇല്ല.
അതെ അതെ. ഇല്ല ഇല്ല.
സോ അത് വേണ്ടെന്നുള്ളത് ഫസ്റ്റ് ഡ്രാഫ്റ്റ് നമ്മൾ സീൻ ഓർഡർ എഴുതുന്ന സമയം മുതലേ നമ്മൾ കീപ്പ് ചെയ്ത ഒരു കാര്യമാണ്.
ഓക്കെ. അപ്പൊ ഇതില് വേറൊരു കാര്യം, ലൈക്ക് അതിനകത്ത് സ്കൂൾ കാലത്തെ പ്രണയം കാണിച്ചിട്ടുണ്ട്. അധികം ഇല്ലെങ്കിൽ പോലും പക്ഷെ ഏറ്റവും മനോഹരമായിട്ട് കാണിച്ചിട്ടുണ്ട്. കാരണം എത്ര കണ്ടാലും പൊതുവെ നഷ്ടപ്പെടാത്ത ഒന്നാണ് നമ്മുടെ സ്കൂൾ കാലത്ത് ഉണ്ടാവുന്ന പ്രണയങ്ങൾ. അപ്പൊ അത് ഇതിനകത്ത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ക്യാമറമാൻ നിലയ്ക്ക് അനൂപ് ബ്രോവിനോട് കുറച്ചുകൂടി പറയണ്ടാവും. ആ ഒരു വിഷ്വൽസ് അധികമൊന്നും ഇല്ലെങ്കിൽ പോലും ആ ഒരു പ്രസന്റേഷൻ, ആ ഒരു പെൺകുട്ടിയെ കാണിച്ചതും പിന്നീട് ശ്രീകുട്ടന്റെ ഭാവങ്ങളും പിന്നീട് അവര് ഒന്നിച്ചു വരുന്ന മൊമെന്റ്സും ഒക്കെ കാണിക്കുമ്പോ എന്തായിരുന്നു മനസ്സിൽ?
ഇല്ല ഇല്ല. വിനീഷ് ഒരു ഡിസ്ക്രിപ്ഷൻ തന്നിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകുട്ടൻ ഒരു മീനാക്ഷിയെ കാണുമ്പോൾ എപ്പോഴും ഒരു മിറർ ഇമേജ് എപ്പോഴും കാണണം എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. അപ്പം മീനാക്ഷിയെ ഇഷ്ടപ്പെടാൻ ഒരു ഫാക്ടേഴ്സ് ഉണ്ട്. അവൻ്റെ അച്ഛനമ്മയുണ്ട്, അവന് ഇഷ്ടപ്പെട്ട രണ്ട് ടീച്ചർമാരുണ്ട്, ചിത്രഗുപ്തൻ എന്ന് പറഞ്ഞ ചിത്രനും ഗുപ്തൻ എന്ന് പറഞ്ഞ ടീച്ചർമാരുണ്ട്, പിന്നെ രാകേഷിൻ്റെയും രാകേഷ് പ്രേമിക്കുന്ന ടീച്ചറിൻ്റെയും, ഇവരെല്ലാം ഇവൻ്റെ ഫാക്ടേഴ്സാണ്, ഈ മീനാക്ഷി ഇഷ്ടപ്പെടാനുള്ള ഫാക്ടേഴ്സാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഇമേജസ് എപ്പോഴും വേണമെന്ന് പറഞ്ഞു. ഐഡന്റിക്കൽ ആയിട്ട് ഈ ഇമേജസ് വേണമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ അതെങ്ങനെയാണത് പ്ലേസ്മെൻറ്റ്, അതായത് അവർ എങ്ങനെയാണോ ഇരിക്കുന്നത് ഇവരും അതേപോലെ നിൽക്കണം എന്നുള്ളൊരു പ്ലേസ്മെൻറ്റ് എപ്പോഴും വേണമായിരുന്നു. പിന്നെ കുറച്ച് ഒരു റൊമാൻറ്റിക് സാധനം എപ്പോഴും ഫ്ലോ ചെയ്യണം. അപ്പം അതിനൊരു ശ്രീകുട്ടൻ്റെ ഇമാജിനറി ഇങ്ങനെ പറന്ന് നടക്കുന്ന പരിപാടി ആയതുകൊണ്ടാണ് മൂവ്മെൻറ്റ്സും അതേപോലെ ആയിരുന്നു. അത് സ്റ്റാറ്റിക്കും അല്ല, ഒരു മോട്ടിവേറ്റഡ് മൂവ്മെൻറ്റും അല്ല, ജസ്റ്റ് ഈ ഒരു ഫ്ലോ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ.
അപ്പം ആ ഒരു മൂവ്മെൻറ്റ് കീപ്പപ്പ് ചെയ്തു ആ പാട്ടിൽ മാത്രമായിട്ട്.
പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഭസ്മം ഗാങ്ങിന്റെ ഒരു പ്ലേസ്മെന്റ് ആണ്.
അതെ,
അത് ശരിക്കും ഒരു പാരലൽ വേൾഡിലുള്ള മൂന്ന് ചെറുക്കന്മാരെ പോലെ തോന്നിപ്പിച്ചു. അത് കണക്ട് ചെയ്തിട്ട് ഇല്ലുമിനാറ്റി, പിന്നെ അവിടെയാണ് നമ്മുടെ ലൂസിഫറിലെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്.
കണക്ഷൻ വന്നത്
അപ്പൊ ആ ഒരു ആശയം എങ്ങനെയാണ് വന്നത്? അതിങ്ങനെ എന്താണ് തോന്നലിന്റെ പിന്നിൽ അങ്ങനെ ഒരു സാധനം വേണമെന്നുള്ളത്, ഒരു ഇല്ലുമിനാറ്റി കോൺസെപ്റ്റ്
എലിമിനേറ്റ് കോൺസെപ്റ്റ് ഇവർ തന്നെ ഇവർ കൊണ്ടുവന്നത് തന്നെ.
ആണ്.
തുടക്കത്തിൽ ഞങ്ങൾ ഒരുപാട്
19-ലാന്ന് തോന്നുന്നു ലൂസിഫർ ഇറങ്ങിയത് അല്ലേ? ആ യെസ്, ആ സമയത്താണ്.
അതെ.
അതെ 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 ലൂസിഫർ
യെസ്.
ഇത് ഞങ്ങൾ ഈ സ്കൂൾസും കുട്ടികളെയൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞിട്ടോ?
ഒരുപാട് സ്കൂളിൽ പെർമിഷനോട് കൂടി തന്നെ പിള്ളേരെയൊക്കെ പോയി കണ്ട് അവരെ കാഷ്വലായിട്ടൊക്കെ ഇന്റർവ്യൂ ചെയ്തു.
ഓക്കെ.
അങ്ങനെ ഒന്ന് രണ്ട് കുട്ടികളിൽ നിന്ന് കിട്ടിയതാണ് ഈ ഇല്ലുമിനാറ്റി പരിപാടി. അവർ 10-ാം ക്ലാസ് കഴിഞ്ഞ് ഇല്ലുമിനാറ്റി ചേരാൻ നിൽക്കുകയാണ്. അവർക്ക് ഇല്ലുമിനാറ്റി തന്നെ കുറച്ച് ഐഡിയ ഒന്നുമില്ല.
<laughs> ആ,
അപ്പൊ അങ്ങനെ ഒരു കുട്ടി പറഞ്ഞ സാധനമാണ്, വലിയ കൊട്ടേഷൻ ടീമാണ്, അവിടെ പോകാനാണ് നമ്മൾ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ. അപ്പൊ ആക്ച്വലി അതിൽ നിന്ന് എടുത്തതാണ്. അപ്പൊ ഈ ഭസ്മം ടീമിന്റെ എൻട്രി, ഭസ്മം ഈ ടീം എന്ന് പറഞ്ഞാൽ ശരിക്കും റിയലാണ്.
അത് ശരി. ഓ,
നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട് വിഷ്ണു രവിരാജ് എന്ന് പറഞ്ഞു. അപ്പൊ അവന് പണ്ട് സ്കൂളിൽ അവൻ രണ്ട് കൂട്ടുകാരുണ്ട്.
ശരി. ആഹാ, ആഹാ, ആ.
അപ്പൊ ഇവന്മാർ ഒരുത്തൻ ഭസ്മം കൊണ്ടുവരും, എന്തെങ്കിലും ഫൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ തൊടും. തൊട്ട് കഴിഞ്ഞാൽ രണ്ടർത്ഥമാണ്, ഒന്ന് അവന്മാരടിക്കും, അല്ലെങ്കിൽ അവന്മാർക്ക് അടി കൊള്ളും, അടി ഉറപ്പാണെന്നുള്ളതേ ഉള്ളൂ.
ഓ, ആ,
അപ്പൊ ഈ സാധനമാണ് ഇത് കൊള്ളാം, ഇതിങ്ങനെ. അപ്പൊ ഈ ഭസ്മത്തിന്റെ എൻട്രി സീനിലാണ് ശരിക്കും ഈ പടത്തിന്റെ ടോൺ സെറ്റ് ആവുന്നത്.
ഓക്കെ.
അപ്പൊ അതുവരെ ഭയങ്കര ലൈറ്റായിട്ട് ഒരു പടത്തിന് പ്രത്യേകിച്ച് അനിമെ പോലത്തെ ഒരു സ്വഭാവം വരുന്നത് അവിടെയാണ്.
Comic style.
ഒരു കോമിക് സ്റ്റൈൽ പരിപാടി വരുന്നത് അവിടെയാണ്.
യെസ്.
ശരിക്കും ഈ സിനിമ ഇങ്ങനെയും കൂടിയാണ്, ഇതുപോലെ പലതും പ്രതീക്ഷിക്കാന്നുള്ളൊരു സാധനം ആ സീനിലാണ് ശരിക്കും ഇതാവുന്നത്. അപ്പോൾ അത് കോൺഷ്യസ്ലി എടുത്തൊരു ഡിസിഷൻ തന്നെയാണ്. കാര്യം നമ്മൾ കണ്ട് പരിചയിച്ച ഹീറോയ്ക്ക് എൻട്രി സീനുകളില് അണിയറയിൽ ചിലപ്പോൾ എന്തായിരിക്കും നടക്കുന്നത്, അതായത് ഇന്ദുചൂഡൻ അവിടെ മുങ്ങി കിടക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ ക്യൂ എടുക്കണ്ടേ, അതിന്റെ അപ്പൊ ആ അണിയറയും കൂടെ യൂസ് ചെയ്ത് ചെയ്താൽ അത് കോമഡി ആവുമ്പോഴൊരു സാധനം ഉണ്ടല്ലോ.
ആ, <laughs> ഓക്കെ. ആ, യെസ്. എന്തായാലും നന്നായി, അത് രസമുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. ബട്ടർഫ്ലൈ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് കരുതിയത് പ്രേമത്തിന്റെ റെഫറൻസ് ആണോ എന്നാണ്.
അത് വേറെ,
അല്ല,
അത് വേറെ ഉണ്ടോ?
അത് വേറെ
അത് വേറെ.
അത് വേറെ.
കൊടൂര അൽഫോൺസ് പുത്രൻ ഫാനാണ്.
സ്റ്റാഫ് റൂമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറ്, ഇതിൻ്റെ ഓടക്കൊന്ന് മാറ്റണമെന്ന് പറയുമ്പോൾ നോഷോ മാർക്ക് ചെയ്യാനായിട്ട് ആള് വന്നിട്ടും പടവിടാതിരിക്കുക എന്ന് പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത് ഫേസ് ചെയ്തിട്ടുണ്ട്.
അവർ നിൽക്കുന്ന ഒരു ഷേപ്പ് പോലും ഒരു അർദ്ധവൃത്താകൃതി തന്നെയാണ്.
യൂഷ്വൽ. അതെ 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 അതെ
അപ്പൊ അത് നമ്മുടെ ഒരു ഫൈനൽ കോൺസെപ്റ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കാണിച്ചൊരു ബ്രില്യൻസ് ആയിരുന്നു.
കോൺസെപ്റ്റിലും അത് കറക്റ്റ്.
കുറേ കാര്യങ്ങൾ മാറ്റാനുണ്ട്. ഒരു വൈറ്റ് വാഷ് തന്നെ വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഈ വൈറ്റ് വാഷ് എന്നുള്ള വേർഡ് തന്നെ നമ്മളവിടെ യൂസ് ചെയ്തതിനൊരു പർപ്പസ് ഉണ്ട്.